ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ഏത് സ്ഥലമാണ്?
കേച്ചേരി പെരുമണ്ണ്.
കേച്ചേരി. കേച്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ് കളിമൺ നിർമ്മാണത്തിന് പേര് കേട്ട ഒരു ഗ്രാമമുണ്ടല്ലേ, ആ ഗ്രാമത്തിലാണ് നിൽക്കുന്നത്. ആ ഗ്രാമത്തിലെ ഒരു മെയിൻ ആളാണ് ഈ നിൽക്കുന്ന പ്രകാശൻ. ഇദ്ദേഹം കല്ലാടൻ, നമുക്കറിയാവുന്ന പത്തനംതിട്ട ജില്ലയിലെ അടൂര് നമ്മുടെ ക്ലേയുടെ pottery ഷോപ്പുള്ള കല്ലാടനാണ്. കല്ലാടന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്രകാശൻ ഈ വർക്കുകളൊക്കെ, അതായത് എന്ത് മോഡലാണെങ്കിലും നമ്മൾ ഡിസൈൻ കൊടുത്താൽ നിങ്ങളത് ചെയ്തു തരും. മെയിനായിട്ട് ഇപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ കളിമൺ റിങ്ങുകളുടെ ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട്. ബാക്കി കഥ കല്ലാടനും പ്രകാശനും കൂടെ പറയും.
അപ്പം എല്ലാ കൂട്ടുകാർക്കും ആദ്യമേ തന്നെ ഒരു നമസ്കാരം പറയാം. എന്താന്നല്ലേ, ഇതാണ് നമ്മുടെ എന്ത് കളിമണ്ണിൻ്റെ റിങ്ങുകളുടെ ആയാലും മൺപാത്രങ്ങളുടെ ആയാലും എല്ലാത്തിൻ്റെയും മെയിൻ ഇൻഗ്രീഡിയൻസ്. ഇത് എവിടെ നിന്ന് കിട്ടുന്നു, ഇതെങ്ങനെ എടുക്കുന്നു, ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. പ്രകാശ, ഇത് എവിടെ നിന്നാണ് നമുക്ക് എടുക്കാൻ പറ്റുന്നത്, എങ്ങനെ കിട്ടുന്നു,
ഇതൊക്കെ നമ്മുടെ ഈ നാട്ടിൽ നിന്ന് തന്നെയാണ് നമുക്ക് എടുക്കുക. കാരണം ഗവൺമെന്റ് നമുക്ക് പരമ്പരാഗത രീതിയിൽ ഇങ്ങനെ പഴയ ഇതിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കണ കാരണം ഗവൺമെന്റ് നമുക്ക് എടുക്കാനുള്ള അനുമതി തന്നിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ നമ്മളിത് എടുക്കണത്.
ഇത് നമുക്കിപ്പോൾ സുലഭമായിട്ട് കിട്ടുന്നുണ്ടോ?
സുലഭമായിട്ടൊന്നും കിട്ടുന്നില്ല. കാരണം നമുക്കൊരു ടൈമിംഗ് ഉണ്ട്. പിന്നെ ജിയോളജിന്ന് പേപ്പറും കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ട് ആ രീതിയിൽ നമുക്കൊരു അളവിൽ ഇതെടുക്കാൻ ഉള്ള അനുമതിയുള്ളൂ. നമ്മൾ ഇതാദ്യം അവിടുന്ന് നനച്ചെടുക്കും, ഉരുളാക്കിയിട്ട് പിന്നെ ബാക്കി കാണിച്ചു. അപ്പൊ ഇതിനു വേണ്ടി ഇനി മണ്ണരയ്ക്കണ പ്രോസസ്സിംഗ് ആണ്.
ഇനി അതിൻ്റെ അടുത്ത പ്രോസസ്സിംഗ് ആണ് നടക്കുന്നത്. ചേട്ടൻ്റെ പേരെന്താ? ഇത്രയും പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഒരു റിങ്ങോ ഒരു മൺപാത്രമോ ഒക്കെ നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത്. ഇത് ചവിട്ടി നല്ലവണ്ണം പദം വരുത്തണം. അതിനുശേഷം മാത്രമാണ് നമുക്ക് ഇത് ചൂളയ്ക്ക് വെക്കാൻ, അത് ആകാരം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. അത് ഉണ്ടയായിട്ട് നമ്മൾ ഓരോ ക്ലേയുടെ പാർട്ട് ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് അത് ചവിട്ടി ചവിട്ടി പദം വരുത്തിയിട്ട് വേണം നമുക്ക് ഈ ഒരു പ്രോസസ്സിങ്ങിലൊക്കെ കടക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇവിടെയൊക്കെ നമ്മുടെ ഈ കളിമൺ റിങ്ങിൻ്റെ ആദ്യ രൂപം, അതായത് ചൂളയെ വെക്കുന്നതിന് മുമ്പുള്ള രൂപം വക്കൊക്കെ വെച്ച് ഇങ്ങനെ നിർമ്മിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് ഉണക്കിയെടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ വെയിലത്ത് വെച്ചല്ല, തണലത്ത് വേണം ഇത് ഉണങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട്. മഴ സമയത്തൊക്കെ ആണെങ്കിൽ ഈ ഒരു ഉണ ഉണക്കിയെടുക്കൽ എന്ന് പറയുന്നത് വലിയ റിസ്ക് ആയിട്ടുള്ള സംഭവമല്ല. പക്ഷേ ചൂടാണെങ്കിൽ ഇത് പലപ്പോഴും കൃത്യമായി നമ്മളതിനെ പരിപാലിച്ചില്ലെങ്കിൽ ക്രാക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ അവർ വളരെ ശ്രദ്ധാപൂർവമാണ് ചെയ്ത് ഒരു ക്രാക്ക് പോലും വരാതാണ് ഈ ഒരു തണലത്ത്, അതായത് മേളിൽ ഓല ഷെഡാണ്. ഈ ഓല ഷെഡിൻ്റെ അടിയിലാണ് ഈ ഒരു റിങ് ഉണക്കിയെടുക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ നമ്മുടെ പ്രകാശൻ്റെ സഹായികളായിട്ടുള്ള ആൾക്കാർ. ഒരു മുടിയൻ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കളിമണ്ണിൻ്റെ റിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അച്ചാണ് ഇത്. എല്ലാവരും കൂടെ ഇവിടോട്ട് കൊണ്ടുവച്ച്. ഇത് എത്ര അടിയുടെയാണ്? ഇത് ഏഴടിയാണോ? ഇത്
ഏഴടി അല്ല, ഇതിന്റെ കണക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഏഴിന്റെ റിങ് എന്നാണ് ഇവിടെ പറയുന്നത്.
ഓ അടി ആ
അതായത് അടിക്കണക്കല്ല. യഥാർത്ഥത്തിൽ ഈ ഏഴിന്റെ റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത്തിനാല് ഇഞ്ചാണ് വരുന്നത്.
ഓ ശരി,
ഇഞ്ച് കണക്കിലേക്ക് മാറുമ്പോൾ അമ്പത്തിനാല് ഇഞ്ചേ ഉണ്ടാകത്തുള്ളൂ.
ഓക്കെ. അത് ഇതിൻ്റെ അകത്താണോ ഈ ക്ലേ ഫില്ല് ചെയ്യുന്നത് അതോ വെളിയിലാണോ?
വെളിയിലാണ് ചേട്ടാ. ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാമ്പേര് വരുന്നില്ലേ, ഇതാണ് നമ്മുടെ ആ ബെഡ് അടിച്ചിട്ട് നമ്മുടെ ഇത് അളവ്, റിങ്ങിന്റെ അളവെന്ന് പറഞ്ഞാൽ ഈ ഒരു ഇത് അളവാണ്.
ആ ഓ ശരി.
ഇതിനകത്തോട്ട് നമ്മൾ റിങ് അടിക്കുക ചെയ്യുന്നത്. അതായത് പുറം വശത്താണ് ഈ മണ്ണ് നമ്മൾ ഫില്ല് ചെയ്ത് റെഡിയാക്കുന്നത്. ഇത് തേച്ച് പിടിപ്പിക്കുക ചെയ്യുന്നത്.
ഇനി നമ്മൾ റിങ്ങിന് വേണ്ടിയിട്ടുള്ള മണ്ണ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്.
സ്ലാബ് അടിക്കാൻ.
ഒരു കമ്പി ഉപയോഗിച്ച് ആ മണ്ണ് എടുത്തിട്ട് ഇതുപോലെ ഒരു ഫ്രെയിമിനകത്ത് ഇട്ടിരിക്കുകയാണ്. ആ ഫ്രെയിമിനകത്ത് ഫില്ല് ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇനി കാണാൻ പോകുന്നത്. ഇത് കാലുകൊണ്ട് ചവിട്ടി ആ ഫ്രെയിമിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് ഒരു ആ ഫ്രെയിം ഒരു അച്ചു രൂപത്തിലാണ് ഇരിക്കുന്നത്. ഒരു അത് ആ ചേട്ടൻ അത് ഭംഗിയായിട്ട് അത് ചെയ്യുന്നുണ്ട്. ഈ രാജൻ ചേട്ടനാണ് ഇതിൻ്റെ ഫ്രെയിമിൻ്റെ ഉള്ളിലേക്ക് ദേ ആ മണ്ണിനെ ഒരുക്കിയെടുക്കുന്നത്. നമ്മുടെ ഈ ഫ്രെയിമിലോട്ട്, ഈ ഒരു അച്ചിലോട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ പടിയാണ് ഇത് ചെയ്യുന്നത്. മണ്ണ് ദേ ഈ ഇരിക്കുന്ന മണ്ണ് ഒരു കമ്പി ഉപയോഗിച്ചിട്ടാണ് ഇത് കട്ട് ചെയ്ത് പ്രകാശം കൊണ്ടുവന്ന് അവിടെ വെച്ച് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ആ ചേട്ടൻ അത് കൃത്യമായി നല്ല ഭംഗിയായി അതിനെ ഒരുക്കിയെടുക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു കമ്പി കൊണ്ട് ആ ഒരു അച്ചിൻ്റെ മുകൾ വശത്തിരിക്കുന്ന ക്ലേ അത് വകഞ്ഞ് മാറ്റുകയാണ് ചെയ്യുന്നത്. അത് നല്ല അലുവ കഷ്ണമൊക്കെ മുറിച്ചെടുക്കുന്ന മാതിരി ദേ മുറിച്ച് ഉരുട്ടി ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
ആ മടക്കണ പോകുന്ന ലാഘവത്തോടു കൂടി.
അതെ, ഇനി നമ്മൾ ആ റിങ്ങിൽ നിന്ന് ആ ഒരു ഫ്രെയിമിൽ നിന്ന് ഇത് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആ ഫ്രെയിമിൻ്റെ അരികുവശം ഒന്ന് കോന്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ആ ഫ്രെയിം അങ്ങ് മാറ്റിക്കഴിഞ്ഞു. ഇതുപോലെ നമുക്കൊരു ബ്ലോക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് മാറി അടുത്ത ഒരു ബ്ലോക്ക് ചെയ്യുവാണ്. ഇനി ഇതിൻ്റെ മെയിൻ സംഗതി ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ ഫ്രെയിമിൻ്റെ ഉള്ളിലേക്ക് ഇത് സെറ്റ് ചെയ്യാൻ പോവാണ്.
അത് വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. നല്ല ഭംഗിയായിട്ട് അത് നല്ല ഫില്ലായിട്ട് വേണം അത് ചെയ്ത് ചെയ്ത് പോകാൻ. പ്രകാശനും ആ ചേട്ടനും കൂടെ നല്ല വൃത്തിയായിട്ട് ഒരു ഒരു ബ്ലോക്ക് വെച്ചിട്ടുണ്ട്. ഏകദേശം ഈ ഒരു റിങ്ങിന് എത്ര ബ്ലോക്ക് വേണ്ടി വരും?
ഒരു ഏഴ് ആറര.
ഏഴ് ബ്ലോക്കാണ് വേണ്ടി വരും. അപ്പം അടുത്ത ബ്ലോക്ക് വെച്ചിട്ട് നമുക്ക് കാണിക്കാം. അങ്ങനെ ഏകദേശം നമ്മുടെ റിങ്ങിന്റെ പണി ഏകദേശം ഒരു ലെയർ ചെയ്ത് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനിയും അത് ഫിനിഷ് ചെയ്യാനുള്ള സംവിധാനങ്ങളാണ് നോക്കുന്നത്. ഇനി നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ആദ്യം ബ്ലോക്കുകളെല്ലാം വെച്ച് കഴിഞ്ഞു. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ക്ലേ അപ്ലൈ ചെയ്തിട്ട് അത് ഫിനിഷ് ചെയ്തെടുക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതിൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഇത് ഫിനിഷിങ്ങിൻ്റെ ഘട്ടമാണ് ചെയ്യുന്നത്. ഇത് ഒരു കമ്പ് ഉപയോഗിച്ചിട്ട് അതിനെ ഇതുപോലെയുള്ള ഒരു കമ്പ് ഉപയോഗിച്ചിട്ട് ഇതിനെ ഫിനിഷ് ചെയ്തെടുക്കുന്ന ഒരു രംഗമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ പോകുന്നത്. പ്രകാശൻ അത് ഭംഗിയായിട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ദേ വല്ലവനും പുല്ലും ആയുധം, വല്ലഭന് വല്ലഭനും അല്ല വല്ലഭനും വല്ലഭന് പുല്ലും ആയുധം എന്ന് പറഞ്ഞ മതി. ഇയാൾ വളരെ സ്പീഡിലാണ് ഈ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വിടുന്നത്. ഇനി നമ്മൾ കാണുന്നത് ദേ ആ ഫിനിഷ് ചെയ്ത സംഗതിയുടെ മുകളിലേക്ക് പ്രകാശം എന്താ ചെയ്യുന്നത്?
ഇനിയൊന്നും കൂടി ഫിനിഷിങ് ആക്കണം.
ഫിനിഷിങ് ആക്കാൻ വേണ്ടിയിട്ട് തുണിയാണോ അത്?
അത് തുണി
ഓക്കെ,
വെള്ളമാണേ.
തുണി വെള്ളത്തിൽ മുക്കിയിട്ട് ഫിനിഷ് ചെയ്തെടുക്കുവാണ്. ഇനി അടുത്തതായിട്ട് പി വി സി പൈപ്പിൻ്റെ ഒരു പരിപാടിയാണ്. Last finishing stage. P V C പൈപ്പിൻ്റെ ഒരു കഷ്ണം കൊണ്ട്, അത് നല്ല മിനുസം ഉള്ളത് കൊണ്ട് ഈ ക്ലേയുടെ പുറത്ത് ഇങ്ങനെ വലിക്കുമ്പോൾ നല്ലൊരു ഗ്ലേസിങ് കിട്ടുന്നുണ്ട് കേട്ടോ. ആ പരിപാടിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ചേട്ടൻ പോയിട്ട് നമുക്കിതേ നല്ല കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ ഇതിൻ്റെ ഉള്ളിലെ അച്ച് വെളിയിലേക്ക് എടുക്കുന്ന ഒരു സീനാണ് ഈ കാണാൻ പോകുന്നത്.
സാധാരണ
ദേ കണ്ടോ, ദേ
നല്ല ആടം ആ കൊടുക്കേ പോൻ
വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ് അത്.
കൊടുക്കേ പോൻ.
കണ്ടോ, ഇത്ര നിമിഷം കൊണ്ടാണ് ഈ ഒരു റിങ് ക്ലിയറായിട്ട് ആ ക്ലേയിൽ കൃത്യമായിട്ടിരിക്കുന്നതെന്ന് നോക്കി. ഇനിയിപ്പോൾ ഇതിന് വക്ക് വെക്കുന്ന പരിപാടിയൊക്കെയുണ്ട്. ദേ അത് പക്ഷേങ്കിൽ ഇതൊന്ന് ഡ്രൈ ആയിട്ട് ഇതിന് വക്ക് വെക്കാൻ പറ്റത്തുള്ളൂ. വക്ക് വെച്ച സംഗതികളാണ് ദേ ഈ ഇരിക്കുന്നതൊക്കെ. ദേ വക്ക് കണ്ടില്ലേ?
ഇതിന്റെ പല അളവുകളുണ്ട് ചേട്ടാ.
ആ, പലതരത്തിലുള്ള അളവുകളുണ്ടല്ലേ?
ആ അതെ, ഇതിന്റെ അളവുകളെന്ന് പറയുമ്പോൾ ഇതിപ്പം നമുക്ക് അത് വരുന്നത് മൂന്നടിയാണ്. ഇതിന്റെ അകത്ത് വെച്ചേക്കുന്നത് മൂന്നടി.
ആ,
ഇതാണ് കറക്റ്റ് മൂന്നടിയുടെ റിങ്, മുപ്പത്തിയാറ് ഇഞ്ചാണ് മൂന്നടിയുടെ റിങ്ങാണ് ഇതിരിക്കുന്നത്.
ഓക്കെ,
അതിന്റെ വലുതാണ് ഈ ഇരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നാൽപ്പത്തി നാല് ഇഞ്ചിന്റെ റിങ്ങാണ്.
നാൽപ്പത്തിനാല് ഇഞ്ച്.
ആ അതിന്റെ വലുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്തിരിക്കുന്നത് ഇത് അമ്പത്തി നാല് ഇഞ്ച്, ഇത് അറുപത്തിനാല് ഇഞ്ച്.
ഓക്കെ, ഇതാ അറുപത്തിനാല് ഇഞ്ചാണ് ഏറ്റവും കൂടുതൽ.
ആ നമ്മുടെ ഇപ്പോൾ അറുപത്തിനാലല്ല എഴുപത്തിനാലാണ് ഏറ്റവും വലുത്.
ആ,
നമ്മുടെ കയ്യിൽ അറുപത്തിനാല് വരെ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. മറ്റേത് നമ്മൾ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്.
ദാ ഈ കാണുന്നതാണ് നമ്മുടെ ചൂള കേട്ടോ. ഈ റിങ്ങുകളും മൺകലങ്ങളും മൺപാത്രങ്ങളും ഒക്കെ ഈ ചൂളയ്ക്കകത്ത് വെച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു സെറ്റപ്പിലേക്ക് കൊണ്ടുവരുന്നത്. നല്ല വെന്ത് നല്ല കനലിൻ്റെ പരുവത്തിലേക്ക് കൊണ്ടുവരുന്നത് ഇതാണ്. ഇത് ഇതിൻ്റെ കളറ് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും, കലത്തിൻ്റെയൊക്കെ കളറ് ചുമന്നിരിക്കുന്ന കാണുമ്പം പലപ്പോഴും പറയാറുണ്ട് ഇത് ശരിക്കും റെഡ് ഓക്സൈഡൊക്കെ പൂശിക്കൊണ്ട് വരുന്നതാണ്, അല്ലെങ്കിൽ കറുത്ത കെട്ടി കാണുമ്പോൾ പറയും ബ്ലാക്ക് ഓക്സൈഡ് പൂശിയതാണ് എന്നൊക്കെ പറയും. ഇതൊന്നുമല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ചെങ്കല്ലിൻ്റെ പൊടി കൊണ്ട് അവർ ചൂളയ്ക്ക് വെക്കുന്നതിന് മുമ്പ് ഈ കലവും ഇങ്ങനത്തെ റിങ്ങും ഒക്കെ ശരിക്കും അതും കൊണ്ടൊന്ന് ചെങ്കല്ലിൻ്റെ പൊടിയൊന്ന് പൂശിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ചൂളയ്ക്ക് വെക്കുന്നത്. അങ്ങനെയാണ് ഈ കളറ് സെറ്റായി വരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ ചൂളയ്ക്കകത്ത് പാകമായിട്ടിരിക്കുന്ന റിങ്ങുകളാണ്. ഈ റിങ് നമ്മൾ പുറത്തേക്ക് എടുത്ത് വെക്കാൻ പോകുന്ന ഒരു സീനാണ് കാണാൻ പോകുന്നത്. ഇതേ കണ്ടോ, ഇത്രയും ഒരു കയർ അത്രയും മുറുക്കിയാണ് ഈ ഒരു സംവിധാനത്തെ വെളിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് അത്രയ്ക്ക് സ്ട്രോങ് ആണ് ഈ റിങ്. കണ്ടോ, അത്രയും അത്രയും വലിഞ്ഞാണ് നിൽക്കുന്നത്. അതാണ് വടംവലി വീരനൊക്കെയാ പിടിക്കാൻ വന്നേക്കുന്നത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത് കാണാൻ വന്ന് കാണുക എന്നൊക്കെ പറയുന്നത് തന്നെ ഒരു അനുഭവം തന്നെയാണ്. ഈ സംഗതി എങ്ങനെയാണ് ഒരു റിങ് ഉണ്ടായി വെളിയിലേക്ക് വരിക എന്നുള്ളതൊക്കെ ഒന്ന് കാണുക എന്ന് പറയുന്നത് തന്നെ ഒരു രസകരമായിട്ടുള്ളൊരു സംവിധാനമാണ്. ദേ മല്ലന്മാരെല്ലാം കൂടെ മോളിൽ കയറിയിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഇത് വെളിയിലേക്ക് കൊണ്ടുവരുന്നതെന്നാണ് നമുക്ക് കാണുവാനുള്ളത്. ദേ അയ്യോ തലമുട്ടി, ഇങ്ങോട്ട് പോരട്ടെ. അങ്ങനെ അകത്ത് ആദ്യം അകത്തിരിക്കുന്ന റിങ്ങാണ് പൊക്കി വെളിയിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. അത് ചെറിയ സൈസിലുള്ള, അതായത് ഒരു മീഡിയം സൈസിലുള്ള റിങ്ങാണ് ഈ കാണുന്നത്.
എല്ലാരും ഇറങ്ങി, എല്ലാരും ഇറങ്ങി.
വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ
ആ അല്ല, പിടിക്കാൻ ഇവിടേക്ക് ആവശ്യമില്ലെന്ന്.
ആ.
നിങ്ങൾ ആ ചെറുത് റിമൂവ് ചെയ്തോ.
ആ എല്ലാവരും ആവേശത്തോടു കൂടി അടുക്കി വെക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. ഇതാ കണ്ടോ, ഇനിയിപ്പോൾ ഈ പറമ്പിലേക്ക് ഇത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുക.
ഇവിടെ അവിടേക്ക് വെച്ചാ മോളിലേക്ക്.
ഇനിയും അതിൻ്റെ തൊട്ട് ചെറിയ ആ അതിൻ്റെ മുമ്പേ എടുത്തതിൻ്റെ വലിയ സൈസാണ്, അതാണ് എടുത്തുകൊണ്ട് വരുന്നത്.
വലുത് വലുത് അതിന്റെ വലുത്
ഞാൻ
ഇനി ഇത് എടുക്കാൻ പോകുന്നത് അതിൻ്റെ ഏറ്റവും ചെറിയ റിങ്ങാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഏറ്റവും ചെറിയ റിങ്ങാണ് ഇനിയിപ്പോൾ എടുത്തുകൊണ്ട് പോകുന്നത്.
അയ്യോ അതിൻ്റെ ഉള്ളിൽ
ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് ഏറ്റവും വലിയ റിങ്ങാണ്. നമ്മൾ ഈ ചൂളയ്ക്കകത്ത് ഇപ്പോൾ വെച്ചിരിക്കുന്നതിലെ ഏറ്റവും വലിയ റിങ്ങാണ് ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് കേട്ടോ.
തലയും നോക്കണം,
ഏറ്റവും വലിയ റിങ്ങാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മുകളിലേക്ക് വെക്കാം.
അതും കൂടെ അതിൻ്റെ മുകളിലേക്ക് വെക്കും. ഇതാണ് കേട്ടോ ചൂള എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്താണ് നമ്മൾ കലവും നമ്മുടെ റിങ്ങും ഒക്കെ സെറ്റ് ചെയ്തെടുക്കുന്നത്. ചൂളയ്ക്ക് വെച്ച് ബേക്ക് ചെയ്തെടുക്കുന്ന സംഗതിയാണ് ഈ ചൂള. ഇതിൻ്റെ അടിവശത്താണ് നമ്മൾ തീയിട്ടിട്ട് ഇതിൻ്റെ മുകളിൽ കലവും റിങ്ങും ഒക്കെ അടുക്കിയിട്ട് ചുറ്റിനും തൊണ്ടും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇത് ഇനിയിപ്പോൾ നമ്മൾ കാണുന്നത് പച്ച നമ്മൾ അടിച്ചു വെച്ചിരുന്ന റിങ്ങി ചൂളയ്ക്ക് കയറ്റാൻ പോകുന്ന ഒരു സംവിധാനമാണ് ഇനിയിപ്പം കാണാൻ പോകുന്നത്. അത് ഇത്രയും പേര് ഏകദേശം ആറ് ആൾക്കാരോടുകൂടി പിടിച്ചിട്ടാണ് ഈ ഒരു റിങ് ചൂളയ്ക്ക് വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ചൂളയ്ക്ക് വെക്കുന്ന രംഗം നമുക്കൊന്ന് കണ്ടാലോ? ആ പോട്ടെ
തിരിയണം. ആട് താങ്ങും അവിടെ.
ആ പോട്ടെ.
കാല് നോക്കിക്കോട്ടെ, പൊട്ടാനായോ?
ഇത് വേകാത്ത റിങ്ങാണ് കേട്ടോ. വളരെ ശ്രദ്ധിച്ച് വേണം നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്.
ആട് താങ്ങുവോ? അങ്ങോട്ട് പൊക്കോട്ടെ, പൊക്കോട്ടെ. പിടിച്ച്
ഇതാ കണ്ടോ, പച്ചറിങ് ആകുമ്പോൾ കുറച്ചുകൂടെ വെയിറ്റ് കൂടുതലാണേ. അതാണ്
കൈ നോക്കിക്കോണേ,
കൈയൊക്കെ സൂക്ഷിച്ച്
വക്ക്
വക്കൊന്നും പൊട്ടാതെ കൈ കൈയും കാലും ഒക്കെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. ആ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം ഇതിൻ്റെ മുകളിലേക്ക് അടുത്ത സംവിധാനം വെക്കും. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതിൻ്റെ ചെറിയ രണ്ട് റിങ്ങും കൂടി ഇറക്കി വെക്കും. ഇത് ചൂളയ്ക്ക് വെച്ച് വെന്ത് കഴിയുമ്പോൾ ഇതിൻ്റെ വെന്ത് കഴിഞ്ഞ് നമ്മൾ വെളിയിലേക്ക് ഇറക്കി വെച്ചേക്കുന്ന റിങ്ങിൻ്റെ നാദം കേട്ടോണേ. അതായത് ഒരു ക്രാക്കും ഇല്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിതൊന്ന് കൊട്ടി നോക്കാം.
അപ്പോൾ കൂട്ടുകാരെ, ദേ ഇതാണ് റിങ്. ഏറ്റവും ചെറുത് ആദ്യം, അതിൻ്റെ വലുത്, അങ്ങനെ അതിൻ്റെ വലുത്, അതിൻ്റെ അനുസരിച്ചാണ് ചൂളയ്ക്കകത്ത് ഇത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് ഒരു ലെയർ കൂടി വരും. അതിന് ചുറ്റിനും നമ്മൾ പാകപ്പെടുത്തി വെച്ചിരിക്കുന്ന കലവും ഒക്കെ വെച്ച് ഫില്ല് ചെയ്തിട്ട് ഇത് ഫുള്ള് ക്ലോസ് ചെയ്യും. ച കച്ചിയൊക്കെ മുകളിലിട്ട് ഫുൾ ക്ലോസ് ചെയ്ത് മണ്ണ് കൊണ്ട് പൊതിഞ്ഞ് അതിൻ്റെ അടിയിലാണ് നമ്മൾ ചൂളയിടുന്നത്. അടുത്ത ലെയർ വെക്കാൻ വേണ്ടിയിട്ടുള്ള റിങ്ങാണ് ഈ കൊണ്ടിരുന്നത്. ആദ്യത്തെ ലെയറിൻ്റെ മുകളിലേക്കാണ് ഇത് സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ.
നോക്കി നല്ല ഗോക നീ ചേത്തങ്ങനാത്താന്
വളരെ ശ്രദ്ധിച്ചു വേണം ഇതിൻ്റെ മുകളിലേക്ക് ഇത് കയറ്റി വെക്കാൻ കേട്ടോ.
ശ്രീതേട്ടൊന്ന് വേർത്തു
ഞാൻ വേർക്കും നല്ല ലൂസ് പിടി നടന്നിട്ടുണ്ട്.
നോക്ക. ആ ഇവിടെ ഇട്ടിട്ടില്ലേ? നോക്ക,
ആ ആ പോട്ടെ.
ഇറക്കി വെക്കണ്ട.
ഏഴിന്റെ മുകളിലേക്ക്,
ഓക്കെ,
ഞാൻ വരണ്ടി വരുമോ? വേണ്ടല്ലോ.
ഏയ് പിന്നെ അടുത്ത അടുത്ത തന്നെ മുകളിൽ കേട്ടോ.
ഏഴിന്റെ മുകളിലേക്ക്. ഇനിയാണ് നമ്മളെ കാര്യം.
പിന്നെ ഇറങ്ങുന്നു ഇറങ്ങുന്നു
ശ്രീതേട്ട ഇറങ്ങ, അവിടെ നിന്ന് ഇറങ്ങ, ഇറങ്ങ.
ആ ആ പിടിക്ക, കൈ നോ.
പിടിക്കാം. ആ വെക്കറ കൂടി കൂടെ കൂടി
കൂടിയാലും കുഴപ്പമില്ല.
അങ്ങോട്ട് പോണം, അങ്ങോട്ട്
സ്വല്പം അങ്ങോട്ട് തരണ്ട.
ഇങ്ങട് ഇങ്ങട് പൊടിങ്ങട് സൂചിച്ച് ഇങ്ങട്.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. നിക്ക്, പിടിക്ക്. അധികമായി അവിടെ, അധികമായി.
അത് ഇവിടെ ഔട്ടി പോയി.
അതെ, എന്താ ഒരു ലേശം അങ്ങോട്ട് അങ്ങോട്ട് നോക്ക്.
ഇങ്ങോട്ടൊരു പൊടിക്ക് വരും.
ആ.
അവിടെ.
അപ്പോൾ ഇതാണ് നമ്മുടെ കളിമൺ റിങ്ങുകൾ. അപ്പം ശുദ്ധമായ വെള്ളത്തിന് നമ്മൾ കണ്ടാ അറിയാം, ദാ ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളിത് ഫിൽറ്ററിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ നമ്മൾ ബാക്കിൽ മിറ്റിലൊക്കെ എടുത്ത് ഇട്ട് ഫില്ല് ചെയ്ത് നല്ല രീതിയിൽ വെള്ളം ഫിൽറ്റർ ചെയ്ത് വരും. അപ്പം നല്ല ശുദ്ധമായ വെള്ളം കുടിക്കുന്നതിനും അതുപോലെ തന്നെ ഇത് ലൈഫ് ലോങ് വാറണ്ടിയാണ്. ഇത് നല്ല ഉറപ്പുള്ളതാണ്. എന്തെങ്കിലും ഒരു സാധനം തന്നെ സാറേ, ആ കല്ല് കല്ലിങ്ങനത്, അതായത് ഉറപ്പുള്ള കണ്ടോ, കല്ല് വെച്ചാണോ ഇത്, കല്ല് വെച്ചാണ് ഇടിച്ചേക്കുന്നത്. ഉറപ്പുള്ള സാധനമാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഞങ്ങൾ വന്ന് നിങ്ങൾക്കിത് കിണറ്റിലിറക്കി തരുന്നതായിരിക്കും. Okay, thank you.